ഉം.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ടാപ്പിങ്ങിന് വന്നിട്ടാണത്.
ഉം ഉം.
നമ്മൾ സ്കൂട്ടിയെല്ലാം ഇവിടെ ഇങ്ങനെ മുകളിലത്തെ തട്ടിലിവിടെ നിർത്തിയിട്ടാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ടാപ്പിങ്ങിൻ്റെ വീഡിയോ തന്നെ ആവട്ടെ. അപ്പോൾ നമ്മളിവിടുന്ന് പോകാൻ വേണ്ടി പോയെന്നേ. താഴോട്ട് കുറച്ച് നടക്കാനുണ്ട്.
ഇതൊന്ന് അടിച്ച്.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തിട്ട് പോകേണ്ടത് കൊണ്ട് നമ്മൾ കൂടുതൽ വീഡിയോസൊന്നും രാവിലത്തത് പിടിക്കൂല. അപ്പോൾ ബാക്കി കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും.
ഏതാ ലൈന്? ഇതാ. ഓക്കേടാ. ഏ
അപ്പോൾ നമ്മൾ ഓരോ ലൈൻ വെച്ചിട്ടാണ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ലൈൻ ഇങ്ങനെ ടാപ്പ് ചെയ്ത് പോകുമ്പോൾ അടുത്ത ലൈൻ ബിജു ഏട്ടൻ, അങ്ങനെ രണ്ടാളും കൂടി ആകുമ്പം പെട്ടെന്ന് ചെയ്തിട്ട് പോകാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് വന്നിട്ട് ഇപ്പം ഏകദേശം പുലർന്ന് അതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി വീഡിയോ പിടിക്കുന്നേ.
ആ, സാധനം കുടിച്ചിട്ട് വരാം.
മതി. ഉം.
ഇത് അത്രയല്ലേ ഇല്ലൂ, ഇരുന്നൂറ്റി അമ്പത് അറുപത് അങ്ങനെ ഉണ്ടാവുള്ളൂ.
വേണ്ട, മൊത്തത്തിൽ ഇങ്ങനെ തോട്ടം കൂടി കിട്ടുമ്പോ ഒരു നല്ല രസല്ലേ. ഇപ്പൊ ഒരു ഏഴരയല്ലേ ഇത്?
ഉം.
നമ്മളന്ന് വീട്ടിൽ പോയത് തന്നെ ഏകദേശം ഒമ്പത് മണി ആ സമയത്താണ്. ഏ അപ്പൊ നമുക്കൊരു എട്ടര ആകുമ്പോ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി.
ഉം. ധുവീനെ വിട്ടപാട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി.
ഉം.
എന്നാൽ എനിക്ക് കഷ്ടപ്പാടില്ല. ഒട്ടുപാലും നീ ഓർക്കോ, പാല് ഞാൻ എടുക്കും.
ആ, ഇനി മറ്റേ കയറ് പൊട്ടിപ്പോയിട്ടുണ്ടോ അല്ലേ?
ഉം.
മൊത്തത്തിൽ ഈ തോട്ടത്തിന്റെ ഒരു വ്യൂ ഇങ്ങനെ കിട്ടണേ. കുറച്ച് ദൂരത്ത് നമുക്ക് ഇങ്ങനെ മല പോലെ.
ആയില്ലേ?
മുകളിൽ ഒന്ന്,
അല്ല, ഈ ലൈനിൽ കിട്ടിയോ?
ഈ മുകളിലെ ഒന്ന്.
അല്ല, നേരത്തെ ആണെങ്കിൽ കൂടാ, നേരം പെയ്യുമ്പോ പിന്നെ ഇതാവണ്ട വെച്ചിട്ടാ. അപ്പൊ നമ്മളെ ടാപ്പിംഗ് എല്ലാം കഴിഞ്ഞേ. രാവിലെ നമ്മൾ എത്ര മണിക്ക്? അഞ്ചരക്ക് വന്നേ അല്ലേ? നമ്മൾ രാവിലെ അഞ്ചരക്ക് വന്നെയാണ്. അപ്പൊ നമ്മളെ ടാപ്പിംഗ് കഴിഞ്ഞു, നമ്മൾ ഏകദേശം പോവുക. ഇനി പാലെടുക്കാൻ വേണ്ടി വരണത്രേ. പിള്ളേരെല്ലാം സ്കൂളിലെല്ലാം പറഞ്ഞു വിടുന്നതാണ്. അപ്പൊ നമുക്ക് പോവാ, പോവല്ലേ ഇന്ന്?
ഉം, ഉം.
എന്നാ പോവാ. സുരേഷ് ഗോപിയാ വേണോ?
വേണ്ട,
ഏ കുന്നും മലകളും താണ്ടി വാ.
അയ്യോ വീണിട്ട് ആലും കൂടെ പോകുന്ന പോലെ പോകേണ്ടി വരും.
ഇനി ആ ഭാഗത്തോടെല്ലാം തെളിക്കാനുണ്ട് അല്ലേ?
ഉം.
എത്ര റബ്ബറുണ്ടോ ഏകദേശം?
ഒരു നൂറ് നൂറുണ്ടാവില്ലേ?
ഏ നിങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തെളിക്കാൻ വേണ്ടി വരാന്ന് പറഞ്ഞ.
നോക്കട്ടെ, ആളെ നേരത്തെ വരുമെങ്കിൽ ഞാൻ കുറച്ചു നേരം വന്നത് കളിക്കാം. പോരെ.
നമ്മൾ കേറി പോകുന്ന കുന്ന് കണ്ട, ഒരൊന്നൊന്നര കുന്ന്. നമ്മള് വണ്ടി കുറച്ച് നേരത്തെ വെച്ചിട്ടുണ്ട്. ഈ കുന്നത്തിൽ കേറി വരുമ്പോ നമ്മളെ വണ്ടീൻ്റെ അടിയെല്ലാം തട്ടിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വണ്ടി അങ്ങ് മോളത്തെ തട്ടിൽ വെച്ചിട്ടാണ് നടന്നു വരുന്നത്. ആ കാണുന്ന പേരെല്ലാം നമ്മൾ പാല് ഒഴിച്ചു വെക്കല്ലേ. പാല് എടുത്തിട്ട് അരിക്കും, എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കെമിക്കലും ചേർത്തിട്ട് ഇല്ല ക്യാനായിരിക്കും, കെമിക്കലും ചേർത്തിട്ടുള്ള ക്യാനായിരിക്കും. അതിൻ്റെ അകത്തേക്ക് പാൽ ഒഴിച്ച് വെക്കും. അപ്പോൾ നമ്മൾ ചായൻ്റെ കടിയെല്ലാം കൊണ്ടുവന്നേ. അപ്പോൾ സംഭവം പാലുറ്റി തീർന്നില്ല. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ വെച്ചു. അപ്പോൾ നമുക്ക് പാലെടുക്കുന്ന വീഡിയോ എല്ലാം നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്നിട്ടാകുമ്പോൾ ഉറവിടുന്ന സമയത്ത് എടുക്കാം. അപ്പോൾ രാവിലത്തേത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടേ. വണ്ടിയിലടിക്കുന്നുണ്ട്. ഇതെല്ലാം മുള്ളിക്കോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ടേ. ഇതാണ് മുള്ളിക്കോട്ടൊക്കെ വരുന്നത്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഉണ്ടാവുക.
ഇതുപോലെ ഉണ്ടാവും പഴുത്ത് കഴിഞ്ഞാൽ.
രണ്ട് ഒരു ഒരു ലിറ്റർ
അങ്ങനെ നമ്മൾ പാലെടുക്കാൻ വേണ്ടി ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തോട്ടത്തിലെത്തിയിട്ടായിരുന്നേ.
പാലാ
നമ്മളിത് ഡ്രമ്മിൽ ഒഴിക്കേണ്ടത് കൊണ്ട് ഡ്രമ്മിൽ ഒഴിക്കേണ്ടത് കൊണ്ട് തുടച്ച് ഇങ്ങനെ എടുക്കുന്നില്ല. തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഒട്ടുപാലല്ലേ ആവുക. അപ്പോൾ ഇത് വയ്യ നമ്മൾ ഒട്ടുപാലായിട്ട് ഒഴിക്കുക വയ്യ. അതുകൊണ്ട് ഇങ്ങനെ വടിച്ചിട്ട് എടുക്കുന്നില്ല, ഒഴിച്ചെടുക്കുന്നില്ല. എന്നിട്ട് വയ്യ അരിച്ചിട്ടാകുമ്പോൾ നമ്മൾ ക്യാൻ്റെ ഒഴിച്ച് ഒഴിക്കുക വയ്യ. അപ്പോൾ കമോൺ വരൂ ഗായ്സ്. മതി. ഇതെല്ലാം പടാ പടാ. നമുക്ക് ഇതിന്റെ ലൈനിലേക്ക് കൂടി അങ്ങോട്ട് മേലോട്ട് അങ്ങോട്ടും കയറാനില്ലേ?
അത് ലാസ്റ്റ് കയറി എടുക്കുമ്പം കയറി വരുമ്പോൾ എടുത്താൽ മതി, വരുമ്പോൾ എടുത്താൽ മതി.
കയറി ചില മരത്തിന് നല്ലോണം ഉണ്ട് അല്ലേ? ഇതിലിപ്പോ ചിരട്ട നിറച്ചുണ്ട്. അപ്പോൾ നമ്മൾ പാലെല്ലാം എടുത്തതിന് ശേഷം അരിപ്പ ഒഴിച്ച് നമ്മൾ അരിക്ക് ചെയ്യുന്ന അരിച്ചിട്ടാകുമ്പോൾ നമ്മൾ ആ ടിന്നിൽ ഒഴിച്ചു കൊടുക്കും. ഈ ടിന്നിലെല്ലാം പാല് കട്ട പിടിക്കാണ്ടില്ലേ, കട്ട പിടിക്കാണ്ട് നിൽക്കാനില്ലേ കെമിക്കലെല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ടാവുക. ഓരോ ബാരൽ ഏകദേശം നിറഞ്ഞിട്ടാകുമ്പോൾ പോയിട്ട് എടുത്തിട്ട് കൊണ്ടുപോക്കാന്ന് സംഭവം. എന്താ വെച്ചാൽ കുറേ ദിവസത്തെ പാലുകളാകുമ്പോൾ ഏകദേശം ടിന്ന് ആയിട്ടാകുമ്പോൾ എടുത്തു കൊണ്ടുപോകും. അപ്പോൾ അതുവരെ ഈ പാല് കട്ട പിടിക്കാണ്ട് നിൽക്കേണ്ട കെമിക്കൽ ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഒഴിച്ച് വെച്ചിട്ടുണ്ടാവും. അവർ കൊണ്ടുവരുമ്പോൾ തന്നെ ഏത് കമ്പനിക്കാരാണ് കൊണ്ടുവരുന്നത് വെച്ചാൽ അങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ചിലത് കെമിക്കൽ സെപ്പറേറ്റ് ആയിട്ട് തരലാന്ന് പോലും, ചിലവർ ക്യാൻ്റെ തന്നെ ഒഴിച്ച് തരും.
പശുവും പാൽ ഇത്ര കട്ടിയുണ്ടല്ലോ, ഒരു അമ്പത് വാങ്ങിയാൽ മതി എന്നാ പാല്.
ബാക്കി തെച്ച് പച്ചവെള്ളം ഒഴിക്കാമോ?
ഒരു പന്ത്രണ്ട് ലിറ്റർ ഉണ്ടാവും.
ടോർച്ചാ. അങ്ങനെ നമ്മൾ പോവുകയെന്ന്. ഇനി പാത്രമെല്ലാം ക്യാനും ബക്കറ്റും എല്ലാം ആടെ പഠിച്ച് ഷെഡിലെടുത്ത് വെച്ചിട്ടാകുമ്പോൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ഒട്ടുപാൽ പറിച്ചതിൻ്റെ ബാക്കി പച്ച ഒട്ടുപാൽ രണ്ട് ദിവസം തെളിച്ചതിൻ്റെ ഒട്ടുപാൽ ബാക്കിയുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ട് ഷെഡിലെടുത്ത് വെക്കണം. നേരെ വീട്ടിൽ പോകണം. പിന്നെ നമ്മളൊക്കെ ഒന്ന് ടൗണിൽ പോകാനുണ്ട്, അങ്ങനെ പോകണം. റബ്ബറിൻ്റെ ഇങ്ങനത്തെ പീസ് എടുത്തിട്ട് ഇങ്ങനെ നെറ്റ് അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നെറ്റ് വൃത്തിയാവും. പോരെ?
അതെല്ലാം നാളെ പറിച്ചിങ് എടുക്കണേ, വെറുതെ കഴുകി കളയണ്ട.
നാളത്തില്ല
ആ, നാളെ ഉണങ്ങും.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ നോക്കണ്ടേ.
ഉം.
എടുത്തു. നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഒന്നും കഴുകുന്നില്ല. എന്താ വെച്ചാൽ നമുക്ക് നാളെ ഇങ്ങനെ വലിച്ചെടുത്ത് ഇതിൻ്റെ ഒട്ടുപാലാക്കിയിട്ട് എടുക്കാം. അപ്പോൾ വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
പ്ലേ ആയില്ലേ?
ഉം.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.